ഗസയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തുടങ്ങിയ മനുഷ്യക്കുരുതി ഒരു മനുഷ്യായുസ് പിന്നിട്ടിട്ടും തുടരുകയാണ്. മുപ്പത്തിയേഴായിരം ജീവനുകളാണ് കഴിഞ്ഞ ഒരു വർഷം മാത്രം ഗസയിൽ പൊലിഞ്ഞത്. കാലമിത്ര കഴിഞ്ഞിട്ടും എന്തിനീ കുരുതി തുടരുന്നു? എൻ്റെ വീടെന്തിനാണ് നിങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയത്? എൻ്റെ പിതാവും എൻ്റെ സഹോദരനും എവിടെ? എൻ്റെ സഹോദരി ജീവനോടെയുണ്ടോ? തകർന്ന വീടിനകത്ത് എൻ്റെ അമ്മയുണ്ടാകുമോ? ഇങ്ങനെ നൂറായിരം ചോദ്യങ്ങളാണ് ഗസയിൽ എവിടെയും അലയടിക്കുന്നത്. നിലനിൽപ്പിന് വേണ്ടി ഓടുന്ന മനുഷ്യരെയാണ് അവിടെ കാണാനാവുക. യുദ്ധഭൂമിയിൽ നിന്ന് പകർത്തിയ ഇരുപത്തിരണ്ട് ചെറു സംഭവങ്ങളെ കോർത്തിണക്കി നിർമ്മിച്ച ഫ്രം ഗ്രൗണ്ട് സീറോ എന്ന സിനിമ ഏവരും കണ്ടിരിക്കേണ്ടതാണ്. ഖത്തറിലെ അജിയാൽ ചലച്ചിത്രമേളയിൽ നടന്ന ഫ്രം ഗ്രൗണ്ട് സീറോയുടെ പ്രദർശനം ഗസയിലെ കണ്ണീർ കലർന്ന ജീവിത സംഭവങ്ങളുടെ നേർക്കാഴ്ചയായിരുന്നു. ഗസയിലെ ഇരുപത്തിരണ്ട് ചെറു സിനിമാ സംവിധായകരുടെ കഥകളെ ഫലസ്തീനിയൻ സംവിധായകൻ റഷീദ് മഷ്റാവിയാണ് ഒരു ആന്തോളജി ചിത്രമായി നിർമ്മിച്ചത്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന്റെ ആരും പറയാത്ത കഥകളാണ് അവ. സിനിമാ മോഹവുമായി നടന്ന് അവസാനം പട്ടിണി മാറ്റാൻ സ്വന്തം സിനിമയുടെ ക്ലാപ്പ് ബോർഡ് എരിച്ച് ഭക്ഷണമാക്കുന്ന സംവിധായകന്റെ കഥ സോറി സിനിമ. സ്വന്തം വീടിന് മുന്നിൽ തകർന്ന കലാസൃഷ്ടികളുമായി വിതുമ്പുന്ന കലാകാരിയുടെ കഥ ഔട്ട് ഓഫ് ഫ്രെയിം. സ്വന്തം ദേഹത്ത് അമ്മ പച്ച കുത്തിയത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ബോംബ് പൊട്ടി ഛിന്ന ഭിന്നമായി പോകുമ്പോൾ തിരിച്ചറിയാനാണെന്ന് പറയുന്ന കുട്ടി.
أنا ما بخليش حد يكتب على جسمي، بديش يجمعوني.
തകർന്ന വീടിനുള്ളിൽ നിന്ന് പിതാവിന്റെ ശബ്ദം കേട്ട് കാത്തിരിക്കുന്ന ബാലിക. സഹനത്തിന്റെ കഥ പറയുന്ന the teacher. കൊടും ശൈത്യത്തെ മറികടക്കാൻ മൃതദേഹം പൊതിയുന്ന ബാഗിൽ അന്തിയുറങ്ങുന്ന യുവാവ്. മൂന്ന് തവണ ബോംബാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഉറ്റവർ നഷ്ടപ്പെട്ടവൻ.
كنت حاسس فيهم طبعا. فبداية أول ما فكرت قاعد أرفع فرات أنا وأخوي ونحاول نطلع أبوي وأمي قبل كل شيء، مع إنه يعني كان أختي وبنت أختي، خالي، خالتي.
ഇങ്ങനെ പോകുന്ന ഇരുപത്തിരണ്ടോളം കഥകളാണ് ഫ്രം ഗ്രൗണ്ട് സീറോയിൽ പറയുന്നത്. കണ്ണുകലങ്ങാതെ കണ്ടിരിക്കാൻ കഴിയില്ല അതൊന്നും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാനത്തോടെ ഗസ മുനമ്പിന്റെ വിവിധ ഭാഗങ്ങളിലാണ് ഫ്രം ഗ്രൗണ്ട് സീറോ ചിത്രീകരിച്ചത്. കണ്ണിന് കാണാത്തതെല്ലാം മനുഷ്യന് കെട്ടുകഥകൾ മാത്രമാണ്. അത് കാണിച്ചു തന്നാലും അന്ധത നടിക്കാതിരിക്കാം.
More than forty thousand, forty-five thousand martyrs, more than one hundred thousand injured. You talk about more than one million refugees inside Gaza.
എന്തിനാണ് ഈ നിശബ്ദത?
എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ടും മിണ്ടാതിരിക്കുന്നത്?
The message is, why this silence in all over the world? I mean, what's going on? Where is the humanity of the others to stop all these massacres? I mean, this is the message.
എഴുപത്തേഴാമത് cans film ഫെസ്റ്റിവലിലായിരുന്നു ചിത്രത്തിന്റെ വേൾഡ് പ്രീമിയർ നടത്താൻ ആദ്യം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ മേളയിൽ നിന്ന് രാഷ്ട്രീയം മാറ്റി നിർത്തുന്നു എന്ന പേരിൽ ചിത്രം പ്രദർശിപ്പിക്കുന്നതിൽ നിന്ന് സംഘാടകർ പിൻവാങ്ങുകയായിരുന്നു. പിന്നീട് അമ്മൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലാണ് ഫ്രം ഗ്രൗണ്ട് സീറോ പ്രദർശിപ്പിച്ചത്.
أحلى العشاق صبابة من وردة والربابة.
ടൊറന്റോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലും ഈ ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു. മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ ഫിലിമിനുള്ള ഓസ്കാർ പട്ടികയിലും ഫലസ്തീൻ എൻട്രിയായി ഈ ചിത്രം തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു.
ഒരു യാത്ര, ഗസയിലൂടെയുള്ള ഒരു യാത്രയാണ് ശരിക്ക് ആ ഷോർട്ട് ഫിലിമിലൂടെ നമ്മൾ കണ്ടത് ശരിക്ക്. പിന്നെ അത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. ഓരോ ഓരോ സ്റ്റോറികളും നമ്മൾ കാണുമ്പോഴും നമുക്കതിങ്ങനെ ഫീൽ ചെയ്യും. നമ്മളവിടെ നിന്ന് ഭയങ്കര അസ്വസ്ഥതയായി പോകാന്നുള്ളൊരു സാധനമായിരുന്നു അതിൽ പിന്നെ അനുഭവപ്പെട്ടത്.
ننسى والأمان إننا نكون مع بعض.
ഇന്നലെ ഉണ്ടായിരുന്നതൊന്നും ഇന്നില്ല. നാളേക്ക് വേണ്ടി ഒന്നും തന്നെ കരുതി വെക്കാനുമില്ല. ആകെയുള്ള ശ്വാസം ഏത് നിമിഷവും നിലച്ചേക്കാം. പ്രതീക്ഷകളറ്റ ഒരു കൂട്ടം മനുഷ്യർക്ക് മുന്നിൽ നമ്മൾ കണ്ണടയ്ക്കരുത്. ഫ്രം ഗ്രൗണ്ട് സീറോ.
ترى الأزمة بننسى وبتعدي، والضحك الحلو عالشباكي.